നമസ്കാരം. അവസാനം ദി ലെജൻഡും പുറത്തിറങ്ങി. അസാധ്യമെന്ന് കരുതുന്ന എന്തും സാധ്യമാക്കുന്ന മാന്ത്രിക കൈയുള്ള പിണറായി വിജയന്റെ വീരേതിഹാസ പരമ്പരയിലെ മറ്റൊരു നാഴികക്കല്ലാണിത്. കേരളത്തിന്റെ ചരിത്രഗാഥയിൽ സർവവും പാർട്ടിക്ക് വേണ്ടി ത്യജിച്ച ത്യാഗികളായ പാർട്ടിയുടെ സ്ഥാപകർക്ക് പോലും ഇന്നോളം ലഭിക്കാത്ത അംഗീകാരം. സഖാവ് എന്ന പേരിൽ ഭുവനപ്രസിദ്ധനായ പി കൃഷ്ണപിള്ളയ്ക്കോ പാവങ്ങളുടെ പടത്തലവൻ എന്ന പേരിൽ ഖ്യാതി നേടിയ AKGക്കോ മാർക്സിസ്റ്റ് ആചാര്യൻ എന്ന് പുകൾപെറ്റ നിസ്വരുടെ മാടങ്ങളിൽ അന്തിയുറങ്ങിയ ബുദ്ധിജീവി EMSിനോ ഒരു കാലത്തും കിട്ടാത്ത ആദരം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ കളങ്കിതരല്ലാത്ത സാധാരണ ഗുമസ്തന്മാർ സമാഹരിച്ച 40 ലക്ഷം രൂപ മുടക്കി ജീവിച്ചിരിക്കുന്ന നേതാവിനെ സ്തുതിക്കാൻ ഒരു സിനിമ നിർമ്മിച്ച കഥ കേട്ടാൽ കമ്മ്യൂണിസ്റ്റുകാർ ചിരിക്കണോ കരയണോ? എന്തുപറ്റി ഈ പാർട്ടിക്ക്? ചരിത്രം തിരുത്തി എഴുതുകയാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതിലും ആസ്തിയുള്ള എത്രയോ സംഘടനകളുണ്ട്. അവയൊന്നും അതിൻ്റെ നേതാവിനെ പ്രീണിപ്പിക്കാൻ സിനിമ ഇറക്കുന്നത് കേട്ടിട്ടില്ല. അങ്ങനെ ഒരു ചരിത്രവുമില്ല. എന്താണിത് നൽകുന്ന സന്ദേശം? CPM-ലെ മറ്റേതെങ്കിലും സംഘടന ഇത്തരത്തിലൊരു സംരംഭത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങൾ ഉയരുമായിരുന്നു? എന്തിനൊക്കെ മറുപടി നൽകേണ്ടി വരുമായിരുന്നു? ഇപ്പോഴാകട്ടെ ആരെങ്കിലും ഇത്തരത്തിൽ 40 ലക്ഷം രൂപ മുടക്കി പാർട്ടിയെ കൊഴുപ്പിക്കാൻ കാത്തിരുന്നത് പോലെയുണ്ട്. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിലെ പാർട്ടിയുടെ ചരിത്രം പിന്നോട്ട് പരിശോധിച്ചാൽ എന്നെങ്കിലും ഇത്തരത്തിൽ ആരെങ്കിലും ഒരു സംരംഭത്തിന് മുതിർന്ന അനുഭവമുണ്ടോ? ഇപ്പോഴാകട്ടെ കിഴി കൊടുക്കുന്നു, സിനിമ എടുക്കുന്നു, ആര് ചോദിക്കാൻ? എന്താണ് ഒരു വ്യക്തിയെ ഇങ്ങനെ ഇങ്ങനെ വാഴ്ത്താൻ കാരണം? കാരണഭൂതനായതുകൊണ്ടാണോ? പാർട്ടിയുടെ പേരിൽ ഒരു സിനിമ ഇറക്കുമ്പോൾ അതിലെ ഉള്ളടക്കം ആരെങ്കിലും പരിശോധിച്ചതാണോ? ഇതാണോ പാർട്ടി രീതി? ഇതിന്റെ ചെലവ് കന്റോൺമെന്റ് സ്റ്റേഷന് മുന്നിൽ ഇരിക്കുന്ന കപ്പലണ്ടി കച്ചവടക്കാരന്റെ മുതലല്ലല്ലോ. 1998 സെപ്റ്റംബർ 25-ന് മാത്രം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ ഒരാളെക്കുറിച്ചാണ് ഈ ഡോക്യുമെന്ററി എന്നത് വിചിത്രമായിരിക്കുന്നു. അന്ന് തുടങ്ങിയ പാർട്ടിയാണോ ഇത്? ഏതെങ്കിലും പാർട്ടി കമ്മിറ്റി ഏതെങ്കിലും നേതാവിനെക്കുറിച്ച് സിനിമ വേണമെന്ന് തീരുമാനിച്ചിരുന്നോ? ഇതാരാ പാർട്ടിയുടെ പുഷ്പനാണോ? പാർട്ടിയിൽ ഇദ്ദേഹത്തിന്റെ അപ്രമാദിത്വത്തെക്കുറിച്ച് പ്രീണിപ്പിച്ച് വാഴ്ത്തുപാട്ട് വേണമെങ്കിൽ ഇതാണോ മാർഗം? പിണറായി വിജയനെക്കുറിച്ച് അതിവൈകാരികത സൃഷ്ടിക്കുമ്പോൾ കേരളം കണ്ട മറ്റു മുഖ്യമന്ത്രിമാരെ ഇകഴ്ത്തി കാണിക്കുന്നതിന്റെ രഹസ്യം എന്താണ്? ഒരു ഭരണാധികാരിയെ പ്രീണിപ്പിക്കാൻ ഒരു തൊഴിലാളി സംഘടനാ നേതാവിനെക്കുറിച്ച് വാഴ്ത്ത് സിനിമ എടുക്കുന്നത് നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തേ ഈ സ്വാതന്ത്ര്യം പി ജയരാജന് നിഷേധിച്ചു? രാജാവ് നഗ്നനായി കൺമുമ്പിൽ നിൽക്കുമ്പോഴും ശിങ്കിടികൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ പുകഴ്ത്തുന്നു. പിണറായി വിജയൻ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ സ്വന്തം പേരിൽ എമ്പുരാൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതുമായി. ഇനിയൊരു മൂന്നാം മൂഴം കൂടി വേണം. ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതെന്ന് പറയുമ്പോൾ ചിരിക്കാതിരിക്കാനാകില്ല പ്രഭു. ഇത് ഞാൻ പറയുന്നതല്ല. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ പിണറായിയുടെ the legend വരട്ടെ, പി ജയരാജൻ ഔട്ട് ഔട്ട് എന്ന തലക്കെട്ടിൽ സമൂഹമാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണിത്. CPM എന്ന ഈ പ്രസ്ഥാനം ഇത്രയധികം അധപ്പതിച്ചതിന് കാരണക്കാരനായ നേതാവിനെ കുറിച്ചാണ് ഈ വാഴ്ത്തുപാട്ട് എന്നുള്ളതാണ് അത്ഭുതം.
CPM-ൽ ഇപ്പോൾ അണികളില്ല, ആശ്രിതരാണുള്ളത് എന്നതിൻ്റെ നേർക്കാഴ്ച കൂടിയാണ് മനം പുരട്ടുന്ന ഈ വാഴ്ത്തുപാട്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച സംഘടനാ നേതാവിന് പിണറായി വിജയന്റെ പ്രീതി കിട്ടിയേക്കാം. പക്ഷേ ജനം ചിരിക്കും ഇതുപോലെയുള്ള വങ്കത്തരങ്ങൾ കാണുമ്പോൾ. എത്രയൊക്കെ ശ്രമിച്ചാലും ആ കുമ്മായമൊന്നും പോരാതെ വരും പിണറായി വിജയനെ വെളുപ്പിക്കാൻ. The legend കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ ഉദയനാണ് താരം സിനിമയാണ്. ആ സിനിമയിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ച തെങ്ങുമൂട്ടിൽ രാജപ്പൻ ആരാണെന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.